നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ യൂണിവേഴ്സ് നിങ്ങൾക്കായി നൽകുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ചില ആളുകളിൽ വളരെയധികം വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു ഊർജമാണ് കാണുന്നത്. അങ്ങനെയുള്ളവർക്ക് ഒരു സന്തോഷ വാർത്ത തന്നെയാണ് എത്തുന്നത്. നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരികയാണ്. നല്ല ചില അവസരങ്ങൾ, ചില വാർത്തകൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം പകരുന്നു. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ ജീവിതത്തിലേക്ക് നല്ല ചില വ്യക്തികൾ കടന്നു വരികയാണ്. വളരെ ആശ്വാസകരമായിട്ട് തോന്നിയ ചില വാക്കുകൾ അവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ഊർജം നൽകുന്നുമുണ്ട്. നിങ്ങളെ അത് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ചെയ്യാൻ നിരവധി കാര്യങ്ങളുണ്ടെന്നും അത് ചെയ്ത് തീർക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു സഹായത്തിനായി, ഒരു സപ്പോർട്ടിനായിട്ട് അവർ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകും. പല സാഹചര്യങ്ങൾക്കും മാറ്റം വരും. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സൂചനകൾ തന്നെയാണ്. പോസിറ്റീവായിട്ടുള്ള മനസ്സോടെ തന്നെ പല കാര്യങ്ങളെയും സമീപിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഒരുപാട് വാക്ക് തർക്കമുള്ള പ്രശ്നമുള്ള ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. അത് റിലേഷൻഷിപ്പിലോ അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, വിവാഹ കാര്യം, അതല്ലെങ്കിൽ കടബാധ്യതകൾ വന്നു ചേർന്നത്, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാനസിക സംഘർഷവും സമാധാനക്കുറവും അനുഭവിപ്പിച്ചിരുന്നു. ചുറ്റുമുള്ളവരുടെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, അതൊട്ടും താങ്ങാനാവാത്ത ചില സമയമായിരുന്നു. അതുപോലെ ചിലരുടെ അഭിപ്രായങ്ങൾ വല്ലാതെ വേദനിപ്പിക്കുന്ന അവസരവും, അതൊക്കെയാണ് നിങ്ങൾക്ക് പിന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ. അതല്ലാതെ മനഃപൂർവ്വമായിട്ട് നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് പോയതായിരിക്കുകയില്ല. ചുറ്റുമുള്ള ആ ഒരു സാഹചര്യങ്ങൾ മൂലമാണ്. നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തി ആയിരുന്നില്ല എന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാം. ചില തെറ്റുകൾ വന്നത് തിരുത്താനായിട്ട് നിങ്ങൾക്ക് കഴിയും. പലതും തിരിച്ചറിയുന്നുണ്ട്. ശരിയായ സ്ഥലത്തേക്ക് നിങ്ങൾ എത്തിപ്പെടാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കും. അതിനാൽ ഇപ്പോൾ മനസ്സൊന്ന് നിയന്ത്രിച്ച് നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇവിടെ നിലനിൽക്കുക എന്നതാണ് നിങ്ങൾക്ക് പ്രധാനം. ഇതാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുന്ന ഒരു സൂചന. ഈ സാഹചര്യത്തിൽ നിങ്ങൾ മറ്റാരോടും എതിർക്കേണ്ടതില്ല. ഓരോ പ്രശ്നങ്ങളും കൂടുതൽ വഷളാകും. ആ ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കാതെ, സാഹചര്യങ്ങളെ വികാരാവേശത്തോടെ കൈകാര്യം ചെയ്യാതെ വളരെ ലഘുവായിട്ട് കൈകാര്യം ചെയ്ത് കടന്നു പോവുക. ശരിയായ മറുപടികൾ ശരിയായ സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളോട് തെറ്റ് ചെയ്തവർക്ക് അതിൻ്റെ മറുപടികൾ ലഭിക്കും. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനാൽ ഇപ്പോൾ സമാധാനത്തോടെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം.
പിന്നോട്ട് വലിക്കുന്ന നിരവധി സാഹചര്യങ്ങളെ മനഃപൂർവ്വം തന്നെ ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോകും. ചില കാര്യങ്ങളൊക്കെ മറന്ന് നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരെയും നിങ്ങളെ ബുദ്ധിമുട്ടിച്ചവരെയും നിങ്ങളെ നഷ്ടപ്പെടുത്തിയവരെയും ഒക്കെ നിങ്ങൾ കുറച്ചൊന്ന് മാറ്റി നിർത്തി, അതല്ലെങ്കിൽ അവരുടെ ഓർമ്മകൾ മാറ്റിവെച്ച് പുതിയ ലക്ഷ്യങ്ങൾക്കായി നിങ്ങൾ മുന്നോട്ട് പ്രവർത്തിക്കുകയാണ്. ഒന്നും തന്നെ ഇല്ലാതായിട്ടില്ല, എല്ലാം താൽക്കാലികമായി നിങ്ങളൊന്ന് മാറ്റി വയ്ക്കുകയാണ്. വളരെയധികം വേദന നിറഞ്ഞ അവസരത്തിലൂടെ കടന്നു പോകുന്ന ചിലരുടെ ഊർജ്ജമുണ്ട്. അവർക്ക് ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം വന്നു ചേരുകയാണ്. നിരാശയും കുറ്റബോധവും താല്പര്യക്കുറവും ഉത്സാഹക്കുറവും ഒക്കെ മാറുന്ന പുതിയ ചില തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വന്നെത്തും. ആ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ തന്നെയാണ് കൊണ്ടുവരുന്നത്. പുതിയ അവസരങ്ങൾ, അത്ഭുതകരമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലൊരുക്കും. അതിനായി ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം നിങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞു. ഒരുപക്ഷേ നിങ്ങൾ കണ്ടെത്തുന്നതിനേക്കാൾ കൂടുതൽ അവസരങ്ങൾ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കും. ഓരോ അവസരവും ഉപയോഗപ്പെടുത്തുമ്പോൾ അത് ഇരട്ടിക്കുകയാണ്, അത് പെരുകുകയാണ് ചെയ്യുന്നത്. അതും നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളിപ്പോൾ എവിടെയാണോ അവിടെയായിരിക്കും ചിലപ്പോൾ യഥാർത്ഥ അവസരങ്ങൾ. അത് നിങ്ങൾ ഒരുപക്ഷെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ടാവില്ല. അത് നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് കഴിയും. അത് ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് കാട്ടിത്തരികയാണ്. അത് നിങ്ങൾ ചിന്തിക്കും, ആ അവസരങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തും. പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ജീവിതത്തിൽ ചില അവസരങ്ങൾ കണ്ടെത്തുന്നതിലൂടെയാണ് വിജയമുണ്ടാകുന്നത്. അത് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടേറിയതാണെങ്കിലും വിജയം സുനിശ്ചിതമായിരിക്കും. ചെറിയ ചില പ്രതീക്ഷകളോ അവസരങ്ങളോ ആയിരിക്കാം വലിയ സംരംഭങ്ങൾക്ക് തുടക്കമാകുന്നത്. ചില വ്യക്തികൾക്കൊക്കെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നത്, വന്നുപോയ അവസരങ്ങൾ അത് ശരിയായിട്ട് ചെയ്തു തീർക്കാതെ നഷ്ടപ്പെട്ടു പോകുക. അത് അതിനെ ഒരു ജോലി പോലെ കഠിനമായിട്ട് അനുഭവപ്പെടുന്നതോ അതിനെ ആസ്വദിക്കാത്തതോ സ്നേഹിക്കാത്തതോ മൂലമാകാം. അതല്ലെങ്കിൽ ചുറ്റുമുള്ളവരുടെയോ മറ്റെന്തെങ്കിലും ഒരു സമ്മർദ്ദത്തിൻ്റെ പുറത്തായിരിക്കാം. നാളത്തേക്ക് നമ്മൾ ഒന്നും തന്നെ മാറ്റി വെക്കേണ്ടതില്ല. ഇന്ന് തന്നെ നിങ്ങൾക്കുള്ള ചില അവസരങ്ങളെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. മാറ്റത്തിനായിട്ട് പരിശ്രമിക്കുന്നത് തുടർന്നു കൊണ്ടേയിരിക്കണം. നിങ്ങളുടെ കൈവശമുള്ളത് പലതും നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാനാകും, പലതും ചെയ്യുവാനും കഴിയും. മുന്നോട്ട് നമുക്ക് ചലിക്കണമെങ്കിൽ നമ്മുടെ തന്നെ ആശയവും അവസരവും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.
എന്തെന്നാൽ മഹത്തായ അവസരങ്ങൾ എപ്പോഴുമൊന്നും വരാറില്ല. വന്നെത്തുന്ന അവസരങ്ങളെ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഈ ജീവിതം തന്നെ ഈശ്വരൻ നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു അവസരമാണ്. അതിൽ നിന്നും പ്രയോജനങ്ങൾ നേടണം. സൂര്യോദയം പോലെയാണ് നമ്മെ തേടി വരുന്ന പല കാര്യങ്ങളും പല അവസരങ്ങളും. കൂടുതൽ നേരം കാത്തിരുന്നാൽ അത് നഷ്ടമാകും. നിങ്ങൾ സദാ തയ്യാറായിരിക്കണം. അതിനാണ് നിങ്ങൾക്ക് സാധിക്കാൻ പോകുന്നത്. നിങ്ങൾ അതിനുവേണ്ടി ശക്തി ആർജിക്കും. ആ തയ്യാറെടുപ്പ് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രതീക്ഷയുടെയും വിജയത്തിൻ്റെയും ഒക്കെ രഹസ്യം തന്നെ. അപ്രതീക്ഷിതമായിട്ട് വന്നെത്തുന്ന പല കാര്യങ്ങളെയും സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം, പരിശ്രമിക്കണം. അവിടെയാണ് പുതിയ അവസരങ്ങളും വിജയവും ചേർന്ന് ഒരു മാന്ത്രികത തന്നെ, ഒരു അത്ഭുതം തന്നെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടുന്നത്. നമ്മുടെ ഭാഗ്യത്തിൻ്റെ മാതാവ് തന്നെ നമ്മുടെ ഉത്സാഹമാണ്, നമ്മുടെ പ്രവർത്തനമാണ്. തോൽവിയുടെ ഭയത്തെ നാം എപ്പോഴും വലുതായി കാണേണ്ടതില്ല. അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുക. തോൽവിയെ നമ്മൾ ഭയക്കേണ്ടതില്ല. കാരണം നാം എന്ത് നേടുന്നു എന്നതിനേക്കാൾ നാം എന്തെല്ലാം സാഹചര്യങ്ങളെ മറികടക്കുന്നു, അതിജീവിക്കുന്നു എന്നതാണ് പ്രധാനം. ഓർത്തു നോക്കിയാൽ തന്നെ നമുക്കറിയാം, ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുത്തതായിരിക്കില്ല നമ്മുടെ വിജയങ്ങൾ. അതിൻ്റെ എല്ലാം പിന്നിൽ ഒരുപാട് കഥകൾ തന്നെ ഉണ്ടാകാം. നമുക്ക് വിജയിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലും നമ്മളുടെ പ്രവൃത്തി നമ്മുടെ ഹൃദയത്തിലും എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ ചെയ്യുന്നതിനെ സ്നേഹിച്ച് മുന്നേറാൻ തീർച്ചയായിട്ടും നമ്മൾക്ക് കഴിയും. ഈശ്വരൻ അതിനായി നിങ്ങളെ അനുഗ്രഹിക്കും. ഓരോ ദിവസവും ഈശ്വരൻ നമുക്ക് നൽകുന്നത് ആ ദിവസം എത്രത്തോളം മെച്ചപ്പെടുത്താമോ അത് മെച്ചപ്പെടുത്താൻ നൽകുന്ന അവസരങ്ങൾ തന്നെയാണ്. ഈശ്വരനല്ലാതെ നമ്മെ രക്ഷിക്കാനായിട്ട് ചിലപ്പോൾ ആരും കാണുകയില്ല. നമുക്ക് ഒന്ന് മനസ്സ് തുറന്ന് വിളിക്കാനായിട്ട് ഈ പ്രപഞ്ചശക്തി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചില സമയത്ത് നമ്മെ രക്ഷിക്കാൻ നാം തന്നെ തയ്യാറാവുകയില്ല. നാം പോലും നമ്മെ സംരക്ഷിക്കുകയില്ല. അങ്ങനെ ഒരിക്കലും കഴിയാതെ പോകരുത്. നമ്മൾ ആ ഒരു പാത തിരിച്ചറിയണം. നമ്മെ നാം തന്നെ രക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഈശ്വരൻ നമ്മെ രക്ഷിക്കുന്നതിന് തുല്യമാണ് നാം തന്നെ നമ്മെ സംരക്ഷിച്ചു നിർത്തുന്നത്. അതിനാൽ ജീവിതത്തിലെ ഒട്ടും തന്നെ സമയം പാഴാക്കേണ്ടതില്ല. സമയം വളരെ പരിമിതമാണ്, അതും തിരിച്ചറിയണം. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കുവാനുള്ള അവസരങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് മുന്നിൽ ഈ പ്രപഞ്ചശക്തി എത്തിച്ചു നൽകും.